നമസ്കാരം. വാഹനങ്ങളിൽ ഇന്ധനത്തിന്റെ തരം സൂചിപ്പിക്കുന്ന കളർ കോഡ് സ്റ്റിക്കറുകൾ നിർബന്ധമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ദില്ലി സർക്കാർ. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധന തരം ഏതെന്ന് പ്രദർശിപ്പിക്കാത്ത വാഹനങ്ങൾക്ക് പിഴ ചുമത്താനാണ് ഡൽഹി ഗതാഗത വകുപ്പ് ഒരുങ്ങുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്നാൽ മോട്ടോർ വാഹന നിയമപ്രകാരം 5000 രൂപ പിഴ ചുമത്തും. കൂടാതെ ഉത്തരവ് പാലിക്കാത്ത വാഹന ഉടമകൾക്ക് അവരുടെ വാഹനങ്ങൾക്ക് മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റുകളും ലഭിക്കില്ല. വാഹനങ്ങളുടെ ഇന്ധന തരം സൂചിപ്പിക്കുന്ന കളർ കോഡഡ് സ്റ്റിക്കറുകൾ 2012-13 അവതരിപ്പിച്ച ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റുകൾ നിയമനത്തിന്റെ ഭാഗമാണ്. 2019 എല്ലാ വാഹനങ്ങൾക്കും ഇത് നിർബന്ധമാക്കിയിരുന്നു. പുതിയതും പഴയതുമായ വാഹനങ്ങളിൽ ഈ സ്റ്റിക്കർ നിർബന്ധമായും ഒട്ടിക്കണം. ഡൽഹിയിൽ വർദ്ധിച്ചു വരുന്ന മലിനീകരണം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിലൂടെ വാഹനം ഓടുന്ന ഇന്ധനം എന്താണെന്ന് ഉദ്യോഗസ്ഥർക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാൻ സാധിക്കണം. നിയമങ്ങൾ പാലിക്കാത്തതിന് മോട്ടോർ വാഹന നിയമപ്രകാരം പിഴ ചുമത്തും. ഈ സ്റ്റിക്കറുകൾ 2012, 2013 അവതരിപ്പിക്കുകയും 2019 എല്ലാ വാഹനങ്ങൾക്കും നിർബന്ധമാക്കുകയും ചെയ്ത ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റിന്റെ ഭാഗമാണ്. മോട്ടോർ വെഹിക്കിൾസ് ഓർഡർ 2018 വാഹനത്തിന്റെ വിൻഷീൽഡിൽ കളർ കോഡഡ് സ്റ്റിക്കർ പ്രദർശിപ്പിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉത്തരവ് പാലിക്കാത്ത സാഹചര്യത്തിൽ 1988 മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 192(1) വ്യവസ്ഥകളും ബാധകമാകുമെന്ന് ദില്ലി ഗതാഗത വകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പൊതു അറിയിപ്പിൽ പറയുന്നുണ്ട്. ഉത്തരവ് കർശനമായി പാലിക്കുന്നുണ്ടെന്ന് വാഹന ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. നിയമങ്ങൾ അനുസരിച്ച് ഡീസൽ വാഹനങ്ങൾക്ക് ഓറഞ്ച് നിറത്തിലുള്ള സ്റ്റിക്കറുകളും പെട്രോൾ CNG വാഹനങ്ങൾക്ക് ഇളം നീല നിറത്തിലുള്ള സ്റ്റിക്കറുകളും മറ്റെല്ലാ വാഹനങ്ങൾക്കും ചാര നിറത്തിലുള്ള സ്റ്റിക്കറുകളും പതിപ്പിക്കണം. ഉത്തരവ് പാലിക്കാത്ത വാഹന ഉടമകൾക്ക് മലിനീകരണ നിയന്ത്രണ, അതായത് PUC certificate ലഭിക്കില്ല. വാഹന ഉടമകൾ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഡൽഹി ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളെ നിരത്തുകളിൽ നിന്ന് ഒഴിവാക്കാനുള്ള പല നീക്കങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിനോടകം തന്നെ നടപ്പാക്കി കഴിഞ്ഞു. 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കുന്നത് പോലെയുള്ള നടപടികൾ ഇവയിൽ ചിലത് മാത്രമാണ്. എന്നാൽ മലിനീകരണം കൂടുതലുള്ള രാജ്യ തലസ്ഥാനം പോലെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം നടപടികൾ കൊണ്ട് മാത്രം പഴയ വാഹനങ്ങൾ ഒഴിവാക്കാനാകില്ലെന്ന തിരിച്ചറിവിനെ തുടർന്ന് കൂടുതൽ കർശന നടപടിയിലേക്ക് കടക്കുകയാണ് ഡൽഹി സർക്കാർ. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നിഷേധിക്കുക എന്നതാണ് പുതിയൊരു നടപടി. ഏപ്രിൽ 1 മുതൽ ഇത് നടപ്പിൽ വരുമെന്നായിരുന്നു അറിയിച്ചിരുന്നതെങ്കിലും വാഹനത്തിന്റെ പഴക്കം കണ്ടുപിടിക്കുന്നതിനുള്ള യന്ത്രങ്ങൾ പെട്രോൾ പമ്പുകളിൽ സ്ഥാപിക്കുന്നതിലുണ്ടായ കാലതാമസത്തെ തുടർന്ന് ഇത് അല്പം കൂടി നീളുമെന്നാണ് ഡൽഹി സർക്കാർ അറിയിച്ചത്. 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കുമായിരിക്കും ഇന്ധനം നിഷേധിക്കുക.